ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ സിമ്പിളായി തന്നെ തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ കറി വെക്കുകയാണ്, എന്ത് കറിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇവിടെ ഞാൻ കടലക്കറിയാണ്, കടല മസാല കറിയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. നമ്മൾ ചപ്പാത്തിക്കും ആപ്പത്തിനൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള കറി. ഈ കറി വെച്ച് നോക്കിയപ്പോൾ അത് കുറച്ച് കറിക്കൊരു തിക്നെസ് കുറവുണ്ട് കേട്ടോ. നമ്മൾ കറിക്ക് തിക്നെസ് കുറവുണ്ട്. ഇപ്പോൾ കടലക്കറിയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് കുറച്ച് കടല എടുത്ത് ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ഇപ്പോഴത്തെ കറിയിൽ കടല കുറച്ച് കുറവാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ കുറച്ച് ഇതുപോലൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ചെറിയ ടീസ്പൂണിൽ രണ്ട് ടീസ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക കേട്ടോ. കോൺഫ്ലവർ ഇട്ട് കൊടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് അതിനാവശ്യമനുസരിച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് ആ കറിയിലേക്ക് ഒഴിക്കണമെന്നുണ്ടെങ്കിൽ കറി വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തിക്കായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഏത് കറിയിലാണെങ്കിലും ഇപ്പോൾ നമ്മൾ ഇറച്ചി കറിയൊക്കെ വെക്കുകയാണ്, അതിലൊക്കെ നമുക്കിതുപോലെ ചേർത്ത് കൊടുക്കാം. ഇന്ന കറി എന്നൊന്നുമില്ല കേട്ടോ, ഏതിലും നമുക്കിതുപോലെ കോൺഫ്ലവർ നമുക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് സാധിക്കും. കറി കുറച്ച് നല്ല രീതിയിൽ ലൂസായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് തിക്കാക്കി എടുക്കാനായിട്ട് നമ്മളിതുപോലെ കോൺഫ്ലവർ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇവിടെ ഞാൻ കോൺഫ്ലവർ ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തു. ഒന്ന് ജസ്റ്റ് തിളയ്ക്കുമ്പോഴേക്കും തന്നെ കാണുന്ന നേരത്തെ കണ്ടതെന്ന് വെച്ച് നമുക്ക് തിക്കായിട്ടുണ്ട്. ഇതിന് ഇനി നമുക്ക് ഇത് നല്ലോണം ഒന്ന് ചൂടാറി വരുമ്പോഴേക്കും ശരിക്കും നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. നമുക്ക് ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു തിക്ക് ഗ്രേവി നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, നമ്മൾ തേങ്ങയൊക്കെ ഇപ്പോൾ നമുക്ക് ആ കറിക്ക് ആവശ്യത്തിനായിട്ട് നമ്മൾ തേങ്ങ ചിലപ്പോൾ ഇങ്ങനെ വെട്ടുമ്പോൾ, ഇപ്പോൾ വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ ഇതുപോലെയൊക്കെ തേങ്ങ മൂത്ത തേങ്ങയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ അങ്ങനെ തേങ്ങയിൽ നിന്ന് തന്നെ മൊത്തമായിട്ട് ഇങ്ങനെ വിട്ട് കിട്ടും. നമുക്ക് തേങ്ങ ചിരവാൻ പറ്റാത്ത രീതിയിൽ നമുക്ക് ആ ചിരട്ടയിൽ നിന്ന് തേങ്ങ ഇതുപോലെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം നമ്മളതിനെ പെട്ടെന്ന് നമ്മൾ തേങ്ങ ചിരവുന്ന രീതിയിൽ നമുക്ക് ആക്കിയെടുക്കാനായിട്ട് നമ്മൾ ഈ തേങ്ങ ഇതുപോലെ ചെറിയ ചെറിയ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. വലുതിൽ വേണ്ട, ചെറിയ ഇതുപോലത്തെ ജാറുണ്ടെന്നുണ്ടെങ്കിൽ ആ ചെറിയ ജാറിലേക്ക്. ഇപ്പം ഞാൻ ഇവിടെ ചെറിയൊരു കുഞ്ഞ് തേങ്ങയാണ് കേട്ടോ. അപ്പോൾ അത് ഫുള്ളായി തന്നെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഒന്നിലിട്ട് ഒന്നിങ്ങനെ ഒരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് ഓഫാക്കി ഇങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ ഒന്ന് ഇടുമ്പോഴേക്കും തന്നെ നമ്മുടെ ഈ ഒരു തേങ്ങ ഈ ഒരു രീതിയിൽ നമ്മൾ ശരിക്കും ചിരവി എടുക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് തേങ്ങ ആക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ തേങ്ങ നമുക്ക് കിട്ടുന്ന സമയത്ത് അത് പിന്നെ നമ്മൾ മുറിച്ചിട്ട് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് മിക്സിയിലിട്ട് അരയ്ക്കുന്നതിനേക്കാളും ഇതുപോലെ നമ്മൾ ഒരല്പം പോലും വെള്ളം ഒഴിക്കാതെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. നമുക്ക് ആ ഒരു പ്രശ്നം നമുക്ക് സോൾവ് ആക്കാനായിട്ട് സാധിക്കും. ഇവിടെ ഞാൻ ഇതുപോലൊരു അരിപ്പ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എന്തെങ്കിലുമൊക്കെ പൊരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഈ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ വെള്ളം ഊറ്റാനായിട്ടൊക്കെ നമ്മൾ ഈ ഒരു ഇപ്പോൾ തേ ചോറൊക്കെ ഊറ്റാനായിട്ടൊക്കെ നമ്മൾ ഈ ഒരു പാത്രം യൂസ് ചെയ്യാറുണ്ട്. ഈ പാത്രം കൊണ്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ഇപ്പം നമ്മൾ മുരിങ്ങയൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ മുരിങ്ങയിലയൊക്കെ നമ്മൾ ചിലപ്പോൾ അതിൻ്റെ മുരിങ്ങയില വേർവിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പോലെ തോരനോ കറിയോ ഒക്കെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മുരിങ്ങയില എടുക്കില്ലേ, അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് അതിൻ്റെ തണ്ട് നിന്ന് ആ ഇല വേർവിട്ട് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. ഇതേപോലെ ഇതിൽ നിറച്ച് ഹോളുകളുണ്ടല്ലോ, ഈ ഹോളിലേക്ക് ഇതിൻ്റെ ഓരോ തണ്ട് ഇതുപോലെ ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് നമ്മൾ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വലിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു തണ്ടിൽ നിന്ന് നമുക്ക് ഇല വേർവിട്ട് എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ പുറകു വശത്ത് കൂടെയാണ് ഞാൻ ഇതിലിങ്ങനെ ഇതുപോലെ ചെയ്യണത്. ഇങ്ങനെയും ചെയ്യാം. നമുക്കിതിനേക്കാൾ കുറച്ചും കൂടി എളുപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിതിനെ തിരിച്ച് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ആക്കുകയാണെങ്കിൽ ഇലയെല്ലാം തന്നെ ആ പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് ആവാനായിട്ടൊക്കെ ഹെൽപ്പാവും. ഇങ്ങനെയാവുമ്പോൾ നമുക്ക് മുരിങ്ങൻ്റെ ഇല നമ്മൾ അതിൻ്റെ ഇല നിന്ന് മാറ്റണത് ഭയങ്കര പണിയായിട്ടൊക്കെ നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ കാണുമ്പോൾ ഭയങ്കര കൗതുകമായിരിക്കും ഇങ്ങനെ ചെയ്യാൻ. അപ്പോൾ നമ്മുടെ വീട്ടിൽ മക്കളൊക്കെ ഉണ്ടെങ്കിൽ മക്കളെ കൊണ്ടൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറയുകയാണെങ്കിൽ മുരിങ്ങൻ്റെ മുരിങ്ങയില നേരാക്കുന്ന ആ ഒരു പണി നമുക്ക് പെട്ടെന്ന് നമുക്ക് തീർക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനിതിപ്പോൾ നമുക്കിതുപോലെ നമുക്ക് നല്ല രീതിയിൽ തന്നെ വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതുപോലെ തന്നെ ഇതുപോലെ പാത്രത്തിനകത്ത് എല്ലാതും ഫുള്ളായി ഒന്നിങ്ങനെ ആക്കി കൊടുത്തിട്ട് നമ്മൾ വലിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഒരു ഇല പോലും നമുക്ക് താഴെ പോവാതെ ഈ പാത്രത്തിനകത്ത് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ മുരിങ്ങയിലയൊക്കെ നേരാക്കുന്ന സമയത്ത്. അപ്പം നിങ്ങളതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അതേപോലെ എൻ്റെ ചാനലിൽ കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സും അതേപോലെ നല്ല നല്ല റെസിപ്പീസും ബ്യൂട്ടി ടിപ്സും കേക്ക് റെസിപ്പീസും ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെന്ന് കാണാത്തവരാണെങ്കിൽ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക. യൂസ്ഫുൾ ആകണം തോന്നുകയാണെന്നുണ്ടെങ്കിൽ തോന്നുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, നമ്മൾ ദോശക്കല്ലൊക്കെ ഇതുപോലെ ഉണ്ടല്ലോ, ദോശക്കല്ലിലൊക്കെ ചിലപ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ നല്ല പോലെ അഴുക്ക് പിടിച്ചിട്ടുണ്ടാവും, അഴുക്കുണ്ടാവും. ചിലപ്പോൾ അഴുക്ക് കട്ടിക്ക് ദോശക്കല്ലിൻ്റെ സൈഡിലൊക്കെ ഉണ്ടാവാറുണ്ട്. അത് പോവാനായിട്ട് നമുക്കൊരു നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് ഇങ്ങനെ നിറയെ അഴുക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ദോശയൊക്കെ ഒഴിക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റായി കിട്ടില്ല, ദോശ ചിലപ്പോൾ പൊട്ടി പോകാനൊക്കെ സാധ്യതയുണ്ട് ആ സൈഡിലൊക്കെ പിടിച്ചിട്ട്. അങ്ങനെയൊക്കെ ആവാതിരിക്കാനായിട്ട് നമ്മൾ ദോശ എന്തെങ്കിലും എന്താണോ നമ്മൾ ഈ ദോശക്കല്ലിൽ ചെയ്യാൻ പോകുന്നത് അതിൻ്റെ മുന്നേ മുമ്പായിട്ട് നമ്മളിതുപോലെ കുറച്ച് ഐസ് ക്യൂബ് അതിലേക്ക് ഇടുക കേട്ടോ. ഐസ് ക്യൂബ് ഇട്ടിട്ട് നമ്മൾ എല്ലായിടത്തും ഇതുപോലെ ഒന്ന് ആ ഒരു ഗ്യാസ് ഗ്യാസ് ഫ്ലെയിം നമ്മൾ കത്തിച്ചതിന് ശേഷം വേണം നമ്മളിങ്ങനെ ചെയ്യാൻ കേട്ടോ. നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിതുപോലെ ദോശ കല്ലിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ടിട്ട് നമ്മൾ നന്നായി ഒന്ന് എല്ലാ സൈഡും ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചുറ്റുമുള്ള അഴുക്കൊക്കെ നമുക്ക് പെട്ടെന്ന് ഇളകി കിട്ടാനായിട്ടൊക്കെ നമുക്ക് ഹെൽപ്പാവും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായി ഒരു ദോശക്കല്ല് നന്നായി ഒന്ന് കഴുകിയെടുത്തിട്ട് പിന്നെ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ദോശ ഉണ്ടാക്കുന്ന സമയത്ത് ചിലപ്പോൾ അടിയിൽ പിടിച്ച് പോവും. ആ ഒരു പ്രശ്നമൊക്കെ നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കും കേട്ടോ. കുറച്ച് ഐസ് ക്യൂബിൻ്റെ മാത്രം നമുക്ക് ആവശ്യം വരുന്നുള്ളൂ. ഇതേപോലെ ഐസ് ക്യൂബ് യൂസ് ചെയ്തിട്ട് നമ്മൾ ആ സൈഡിലുള്ള എവിടെയെങ്കിലുമൊക്കെ പിടിച്ചിരിക്കുന്ന ഭാഗമൊക്കെ നന്നായി ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ.
ഇപ്പം ഞാൻ ചെറിയ ചെറിയ ഐസ് ക്യൂബാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ചെറിയ ചെറിയ ഐസ് ക്യൂബ് ആകുമ്പോൾ നമുക്ക് അത് ശരിക്കും ഫുള്ളായി എല്ലായിടത്തും നല്ല സ്ട്രോങ് ആയിട്ട് നമുക്ക് റബ്ബ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ചെറിയ കുഞ്ഞു പാത്രമൊക്കെ ഉണ്ടെങ്കിൽ ആ പാത്രത്തിൽ നമ്മൾ ഒരു സ്പൂണ് കൂടി ഇട്ടിട്ട് നമ്മൾ വെള്ളം ഫ്രീസറിനകത്തോട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് അതോടുകൂടി തന്നെ നമുക്ക് എടുത്തിട്ട് അപ്പോൾ നമുക്ക് പിടിക്കാനൊക്കെ നമുക്ക് സൗകര്യമാണ്. ഇത് നമ്മുടെ കൈയൊക്കെ പൊള്ളാനൊക്കെ സാധ്യതയുണ്ട് ചെറിയ ഐസ് ക്യൂബ് ഇടുമ്പോൾ. അപ്പം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് കുറച്ച് നല്ല വലിയ പാത്രത്തിൽ ഐസ് ക്യൂബ് വെച്ച് വെള്ളം വെച്ച് ഐസ് ക്യൂബ് ആക്കിയിട്ട് നമ്മൾ ഇതുപോലൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു ദോശക്കല്ലിൽ വരുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ നമുക്ക് സുഖമായിട്ട് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിലെ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വീഡിയോ ലൈക്ക് ചെയ്യാനും അതേപോലെ വീഡിയോ ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത്. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ.